നമസ്കാരം. മലയാളികളുടെ സ്വന്തം ആക്ഷൻ ഹീറോയാണ് സുരേഷ് ഗോപി. ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒരുപിടി നല്ല ചിത്രങ്ങളും കഥാപാത്രങ്ങളും അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിലും സിനിമയിലും സജീവമായി നിൽക്കുന്ന സുരേഷ് ഗോപി വീണ്ടും വെള്ളിത്തിരയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. സുരേഷ് ഗോപി ഷൂട്ടിങ്ങും യാത്രകളുമൊക്കെയായി തിരക്കിലായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിവെച്ച് അമ്മ ഫാമിലി മീറ്റപ്പിനെത്തിയിരുന്നു. വളരെ മുന്നേ പ്ലാൻ ചെയ്തതാണ് ഇത്. മാസങ്ങളായി ഇതിന്റെ പിന്നിലായിരുന്നു ബാബുരാജും സംഘവുമെല്ലാം. വിശ്രമമില്ലാതെ അവരെല്ലാം പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് ഇങ്ങനൊരു ഒത്തുചേരൽ യാഥാർത്ഥ്യമായതെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. ശ്രീനിവാസനും പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു ശ്രീനിവാസൻ. ഇടവേളയ്ക്ക് ശേഷമായി വീണ്ടും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. ഇടയ്ക്ക് ചില സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. സിനിമാ സംബന്ധിയായ ചടങ്ങുകളിലും താരവിവാഹങ്ങളിലുമെല്ലാം അദ്ദേഹം പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന അമ്മ ഫാമിലി മീറ്റിലും ശ്രീനിവാസൻ പങ്കെടുത്തിരുന്നു. മോഹൻലാലും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ഒപ്പം വേദിയിൽ ശ്രീനിവാസനും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ ഇംഗ്ലീഷിനെ കുറിച്ചും അതിനുള്ള മറുപടിയുമൊക്കെയായി ശ്രീനിവാസനും സദസ്സിനെ ചിരിപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപി ഇംഗ്ലീഷിൽ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അപ്പോൾ MP-മാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കുറച്ച് ഇംഗ്ലീഷിൽ പറയാൻ അറിയാമെന്ന് തെളിയിക്കാനാണ് ഞാൻ ഈ മൈക്ക് പിടിച്ചിരിക്കുന്നത്. ആദ്യം ഇംഗ്ലീഷ് പറയട്ടെ എന്നായിരുന്നു ശ്രീനിവാസന്റെ ഡയലോഗ്. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു അല്ലേ എന്നായിരുന്നു സുരേഷ് ഗോപി ശ്രീനിവാസനോട് ചോദിച്ചത്. നേരത്തെ പഠിച്ചതാണെന്നായിരുന്നു ശ്രീനിവാസന്റെ മറുപടി. ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അർഹതപ്പെട്ട ആളുകൾക്ക് കാണിക്ക കൊടുക്കുന്ന പരിപാടിയുണ്ട് അമ്മയ്ക്ക്, അത് ശ്രീനിയേട്ടന് തരാൻ ആലോചിക്കുന്നു എന്ന് പറഞ്ഞ് സിദ്ദീഖ് എന്നെ വിളിച്ചിരുന്നു. നല്ല കാര്യമാണ്, എനിക്കിപ്പോൾ വേണ്ട, എന്നെക്കാളും അർഹതയുള്ള ആളുകളിലേക്ക് എങ്കിലും കൊടുക്കാൻ പറ്റിയാൽ നല്ലതാണ്. എനിക്ക് വേണ്ടപ്പോൾ ഞാൻ പറയാം, അപ്പോൾ തന്നാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. പ്രയോജനപ്പെടുന്ന ആർക്കെങ്കിലും അത് കൊടുത്തു കാണുമെന്ന് ഞാൻ കരുതുന്നു. ചികിത്സ സമയത്ത് അമ്മയുടെ ഇൻഷുറൻസ് എനിക്ക് ഉപയോഗപ്രദമായിട്ടുണ്ട്, അതിൽ ഞാൻ നന്ദി പറയുന്നു എന്നും പറഞ്ഞായിരുന്നു ശ്രീനിവാസൻ സംസാരം നിർത്തിയത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ എല്ലാവരെയും അലട്ടുന്നുണ്ട് എന്നെനിക്കറിയാം. അങ്ങനെ ഒരു വേദന അനുഭവിച്ചു കഴിയുന്ന വ്യക്തിയാണ് ഞാൻ. അങ്ങനെയുള്ള നമുക്ക് ഇന്നത്തെ ഈ ദിവസം നല്ലൊരു ഓർമ്മയായി എന്നെന്നും മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാം എത്തിയിട്ടുള്ളത്. വല്ലപ്പോഴുമെങ്കിലും ഇതുപോലെ സന്തോഷിക്കാൻ അവസരം കിട്ടുമ്പോൾ കുറേ ദിവസം ഈ ഓർമ്മകളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ബാബുരാജിന്റെ വലിയ സ്വപ്നമാണ് ഇത് സാക്ഷാത്കരിക്കുന്നത്. അഡ്ഹോക് കമ്മിറ്റിയുടെ അഹോരാത്രമുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഒത്തുചേരൽ യാഥാർത്ഥ്യമാക്കിയെന്നതെന്നായിരുന്നു ജഗദീഷ് പറഞ്ഞത്. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും മുകേഷുമെല്ലാം വേദിയിൽ സംസാരിച്ചിരുന്നു. അതേസമയം എന്റേതായ കാരണങ്ങൾ കൊണ്ട് ഞാനും ഇടയ്ക്ക് ഈ സംഘത്തിൽ നിന്ന് മാറി നിന്നുവെന്നേ ഉള്ളൂ. വ്യതിചലിച്ചിട്ടില്ല. ഈ സംഘടനയ്ക്ക് എതിരായിട്ട് ഒരക്ഷരം വൈകാരികമായി പോലും ഉരിയാടിയിട്ടില്ല. ഈ സംഘടനയുടെ അന്തസ്സ് തകരുന്ന തരത്തിൽ വിഷയങ്ങളൊക്കെ ഓരോ കാലത്ത് ഉണ്ടായപ്പോഴും പിന്തുണ നൽകുന്ന രീതിയിൽ പുറത്തുനിന്നുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരംഗമായിരുന്നു ഞാനെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംഘടനയിലെ ഒന്നാം നമ്പർ അംഗം എന്നത് വലിയ പെരുമയായാണ് ഞാൻ കാണുന്നത്. അഡ്ഹോക് കമ്മിറ്റിയിലുള്ളവർ കഴിഞ്ഞ 4-5 മാസമായിട്ട് അമ്മ ഓഫീസിൽ തന്നെയാണ് താമസമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം അത്രയധികം ശക്തമായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടവർ. എനിക്ക് മുൻപ് മോഹൻലാൽ ഇവിടെ വന്ന് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം എന്തെങ്കിലും ഒരു വാഗ്ദാനം തരുമെന്ന് ഞാൻ മോഹിച്ചുപോയി. അതിമോഹമാണ് മോനെ എന്ന സിനിമാ ഡയലോഗ് പറഞ്ഞ് ഒതുക്കി കളയരുത്. 6 മാസം മുൻപ് നമ്മളൊക്കെ ഹൃദയം കൊണ്ട് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു സംഘം ഇവിടെ നിന്ന് വെറും വാക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്നേ ഞാൻ കരുതുന്നുള്ളൂ.
ഈ സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ നിങ്ങളെല്ലാം തിരികെ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ആജ്ഞയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി പോവുകയാണ്. ഇനി ആരെങ്കിലും ഇത് നോക്കിക്കോ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവരെ കുത്തിരി പിടിച്ച് ഇവിടെ പിടിച്ചു കൊണ്ടിരുത്തി ഇതിന്റെ ഭരണം തിരികെ ഏൽപ്പിക്കണമെന്ന് നവംബർ 1-ന് ഞാൻ പ്രസംഗിച്ചിരുന്നു. അതിവിടെ ആവർത്തിക്കുന്നില്ല. പുതുതായി ആരെങ്കിലും വേണമോ? തഴക്കവും പഴക്കവും ചെന്ന ലോകത്തിന് മുന്നിൽ വിരിമാറി കാണിച്ച് വിറപ്പിക്കാൻ കഴിയുന്ന കുറച്ചു പേരും ഇതിൽ വേണം. മുന്നോട്ടുള്ള യാത്രയിൽ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ സംഘടനയ്ക്ക് അമ്മ എന്ന പേര് നൽകിയത് മുരളിയാണ്. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. പുറത്തുള്ള മുതലാളികൾ പറയുന്നത് ഞങ്ങൾ അനുസരിക്കില്ല, ഞങ്ങൾക്ക് അമ്മയാണെന്നും പറഞ്ഞായിരുന്നു സുരേഷ് ഗോപി സംസാരം അവസാനിപ്പിച്ചത്.